ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യമാണ് ഞാൻ വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവം തനിക്ക് ഹോമയാഗത്തിനൊരു ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്ന് അബ്രഹാം പറഞ്ഞു. അങ്ങനെ അവർ ഇരുവരും ഒന്നിച്ച് നടന്നു. ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുവാൻ തക്കവണ്ണം അബ്രഹാമിൻ്റെ ദൈവത്തോടുള്ള സ്നേഹം അതെത്രമാത്രം അളവിലുണ്ട് എന്ന് അളക്കുവാൻ തക്കവണ്ണം ഒരു പരീക്ഷ അവൻ അനുവദിച്ചതാണ്. അവൻ്റെ സ്വന്തം മകനെ യാഗമർപ്പിക്കുവാൻ തക്കവണ്ണമുള്ള കൽപ്പന. അത് അബ്രഹാം അതനുസരിച്ച് അതിനുള്ള തയ്യാറെടുപ്പോടെ പോവുകയാണ്. യാഗവസ്തുവിനെ ദഹിപ്പിക്കുവാനുള്ള വിറകും മറ്റും ആ യാഗമർപ്പിക്കുവാൻ ഉദ്ദേശിക്കപ്പെട്ട തൻ്റെ മകൻ്റെ ചുമലിൽ വെച്ചു കൊടുത്തുകൊണ്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ് ഇവിടെ നാം വായിച്ചത്. ചോദിച്ചത്, അപ്പോൾ വിറകും തീയുമുണ്ട്, യാഗത്തിനുള്ള മൃഗം എവിടെ എന്ന്. അപ്പോൾ പറഞ്ഞ മറുപടിയാണ് നാം വായിച്ചത്. വാസ്തവത്തിൽ ആ സമയത്ത് അബ്രഹാമിൻ്റെ മനോഭാവം നമുക്ക് ഊഹിക്കാവുന്നതാണ്. കാരണം സ്വന്തം മകനെയാണ് താൻ കഴുത്തറക്കേണ്ടുന്നത്. ആ മകനാണ് ചോദിക്കുന്നത് യാഗമൃഗം എവിടെ എന്ന്. അത് ഒരു പക്ഷേ സാധാരണ മനുഷ്യരിലാണെങ്കിൽ ഒരു ആറ്റം ബോംബ് ഹൃദയത്തിൽ പൊട്ടുന്നതിനേക്കാൾ ഭയങ്കരമായിട്ടുള്ള ഒരവസരമാണത്. കാരണം സ്വന്തം മകൻ, യാഗമായി തീരേണ്ടുന്ന മകൻ ചോദിക്കുകയാണ് അപ്പനോട്. ഏതായാലും ദൈവത്തോടുള്ള സ്നേഹത്താലും ദൈവത്തോടുള്ള ആ വിധേയത്വത്താലും അവനുള്ളതായിട്ടുള്ള വിശ്വാസത്താലും ദൈവം പറഞ്ഞത് അക്ഷരപ്രകാരം നിവർത്തിക്കുവാനായിട്ട് അവൻ ഒരുങ്ങിയതാണ്. ആ നിലയിലാണ് പറഞ്ഞത്, ദൈവം കരുതിക്കൊള്ളും.